എല്ലാവർക്കും നമസ്കാരം. എന്റെ കയ്യിൽ ഞാൻ ഏഹ്, ചെയ്ത നമ്മൾ സിനിമയുടെ നെഗറ്റീവാണ് എന്റെ കയ്യിലുള്ളത്. ഞാൻ അന്ന് ഷൂട്ട് ചെയ്തപ്പോഴെടുത്ത ഫോട്ടോസിന്റെ നെഗറ്റീവാണ്. അന്ന് ഫിലിമിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഒ- ഒരു ഡിവൈസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡിവൈസാണിത്. ഇ- ഇത് ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ ഫിലിമുകളൊക്കെ സ്കാൻ ചെയ്തത്. നമ്മളെടുത്ത് നെഗറ്റീവ് ഇതിനകത്തേക്ക് വെച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇത് ക്ലോസ് ചെയ്യും. ഇത് ക്ലോസ് ചെയ്തു കണ്ടല്ലേ? ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെഗറ്റീവ് ഇതിനകത്തേക്ക് കൂടി കയറ്റും. സ്കാനിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫിലിം ഇതിനകത്തേക്ക് കാണാം. സോങ് സമയത്തെടുത്ത പിന്നെ ഫോട്ടോസാണ് ഇതിനകത്തുള്ളത്. ഇങ്ങനെ സ്കാൻ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അത് നമ്മുടെ ഹാർഡിൽ കാർഡിലേക്ക് അത് സേവ് ആവും. ഇതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.